നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ച് ഷോൺ ജോർജ്. രണ്ട് സിസ്റ്റർമാരും റിമാൻഡിലായ ശേഷമാണ് ഇക്കാര്യം അറിയുന്നതെന്നും അതിനുശേഷം നീതി ഉറപ്പാക്കാൻ വേണ്ടത് ചെയ്യുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെയാണ് കുട്ടികളെ കണ്ടത്. അവർക്ക് ശരിയായ വിവരം ധരിപ്പിക്കാൻ പറ്റിയില്ല. തുടർന്ന് അവരുടെ മാതാപിതാക്കളുടെ മൊഴി എടുക്കുകയും ഇപ്പോൾ കാര്യങ്ങൾ ജുഡീഷ്യറിയുടെ പക്കലാണ് ഇരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. നിരപരാധികളാണെങ്കിൽ നീതി ലഭിക്കാനുള്ള കാര്യങ്ങൾ BJP സംസ്ഥാന കേന്ദ്ര ഘടകങ്ങൾ ഇടപെടുമെന്നും ഷോൺ ജോർജ് പ്രതികരിച്ചു. മതപരിവർത്തനം നടന്നിട്ടില്ല, ജോലിക്ക് കൊണ്ടുപോയതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ന്യൂനപക്ഷക്കാർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ തടയാൻ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം സംവിധാനമുണ്ടാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടണം എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് കോൺഗ്രസ്കാരെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെയും വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റപ്പെടുത്താൻ മാത്രമാണ് ഇരുവരും ശ്രമിക്കുന്നതെന്നും കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കാണ്, BJPയുടെ വാക്കാണെന്നും ഷോൺ ജോർജ് എടുത്തു പറയുന്നു. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.